പെണ്ണുങ്ങളുടെ ഏത് വിഷയത്തിനും നമുക്ക് ഏത് പാതിരാത്രി അവരെ വാതിൽ പോയി മുട്ടാം.
സഹായം ചെയ്യും, എല്ലാവർക്കും സഹായം ചെയ്യും, എല്ലാം ചെയ്തിരിക്കുന്നു.
എനിക്ക് താത്ത വീട് വാങ്ങി തന്നിക്കണു. പഞ്ചായത്ത് ഉണ്ടാക്കിയതാണ്. എന്നാലും എനിക്ക് സഹായിച്ചു തന്നിക്കണു.
നോക്കാൻ നിൽക്കൂല, ഞങ്ങൾ നോക്കും. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇപ്പൊ ഉറുപ്പ് പോയാലും കൂടെ ഞങ്ങളെ അമ്മായിട്ട് തന്നെ ഞങ്ങൾ വരി നോക്കും.
എല്ലാവരും മക്കളും കുട്ടികളും ഇല്ലെങ്കിൽ ഞങ്ങളെ കുടുംബം മൊത്തം ഓളെന്നെ നോക്കിയതും വീടും കൂടി ഉണ്ടാക്കി തന്നതും ഒക്കെ എല്ലാവരും ഇന്ന് മരിക്കണ സമയം വരെ നോക്കിയതായിരുന്നു.
നാലഞ്ചത്തിമാരുണ്ട്. അത് നാലാൾ ഞാനാണ് വിവാഹമൊക്കെ കഴിച്ചു കൊടുത്ത്. അമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
ഇത് വയനാട് ജില്ലയിലെ ചുണ്ടയിലുണ്ടായിരുന്ന റുഖിയാത്ത. റുഖിയാത്തേനെ അറിയാത്തവരായി ആരും ഉണ്ടായിരുന്നില്ല. കാരണം കേരളത്തിലെ തന്നെ ഏക ഇറച്ചി വെട്ടുകാരി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. പെൺകരുത്തിൻ്റെ പ്രതീകമായി പല സ്ഥലങ്ങളിലും ആദരിക്കപ്പെട്ടു. ജീവിത പോരാട്ടത്തിനിടയിലാണ് അവർ ഇറച്ചി വെട്ടുകാരിയായത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രോഗാധിക്യത്താൽ കിടപ്പിലായിരുന്നു. ഇടയ്ക്ക് പുറത്തിറങ്ങണം എന്നൊക്കെ പറയുമ്പോൾ വീൽ ചെയറിലൊക്കെ ഇരുത്തി ആളുകൾ പുറത്തിറക്കും. കുടുംബശ്രീയും അതുപോലെ തന്നെ പലരും റുഖിയാത്തയെ ആദരിക്കുകയൊക്കെ ചെയ്തു. കാരണം അവരൊരു അവരെക്കുറിച്ച് ധാരാളം മാധ്യമങ്ങളിലൊക്കെ വാർത്തകളൊക്കെ വരികയും ചെയ്തു. വനിതാ ദിനത്തിലൊക്കെ സ്ഥിരം വാർത്തകൾ ഇവരെക്കുറിച്ച് വരുമായിരുന്നു. ഇത് റുഖിയാത്തയുടെ കൂടെ ഉള്ള കുടുംബക്കാരും എല്ലാവരുമാണ്. കൂടെ ഉണ്ടായിരുന്ന കൂടപ്പിറപ്പുകൾ, അതുപോലെ തന്നെ ലക്ഷ്മി എന്ന ചേച്ചി കുറേ പതിറ്റാണ്ടുകളായി റുഖിയാത്തയുടെ കൂടെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ റുഖിയാത്തയെക്കുറിച്ച് നല്ലത് മാത്രമാണ് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസമാണ് റുഖിയാത്ത വിടവാങ്ങിയത്. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പകച്ചു നിൽക്കാതെ സധൈര്യം പോരാടിയ ധീരവനിതയായിരുന്നു. അവരവിവാഹിതയായിരുന്നു. സ്വന്തം ജീവിതം കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടി സ്വയം സമർപ്പിച്ചായിരുന്നു അവർ ജീവിച്ചത്. തോട്ടം തൊഴിലാളിയായിരിക്കെ സമയം കണ്ടെത്തി ചെറിയ ബിസിനസ്സൊക്കെ ചെയ്തു. പിന്നെ നാട്ടിലും മറുനാട്ടിലും അറിയപ്പെടുന്ന കാലിക്കച്ചവടക്കാരിയായി. റിയൽ എസ്റ്റേറ്റ് മേഖലയിലും പ്രവർത്തിച്ചു. കലാകായിക പ്രവർത്തനങ്ങളിലും ജീവകാരുണ്യങ്ങളിൽ പ്രവർത്തനങ്ങളിലെല്ലാം സജീവ സാന്നിധ്യവും അവരുടെ പങ്കാളിത്തവും ഉറപ്പുവരുത്തിയിരുന്നു. കൂടപ്പിറപ്പുകളുടെയും സഹജീവികളുടെയും ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി എപ്പോഴും സഹായത്തിനെത്തുന്ന റുഖിയാത്തയുടെ സഹോദരിയാണ് ഇപ്പോൾ നമ്മളോട് സംസാരിക്കുന്നത്.
ഞാൻ നാലാമത്തെ ആൾ, എൻ്റെ ഏറ്റവും താഴെയുള്ളത് അഞ്ചാമത്തെ ആൾ.
അവരെല്ലാവർക്കും ഭയങ്കര ഉപകാരിയായിരുന്നല്ലോ.
എല്ലാവരെയും എല്ലാവരും മക്കളും കുട്ടികളും ഇല്ലെങ്കിൽ ഞങ്ങളെ കുടുംബം മൊത്തം ഓളെന്നെ നോക്കിയതും വീടും കൂടി ഉണ്ടാക്കി തന്നതും ഒക്കെ എല്ലാവരും ഇന്ന് മരിക്കണ സമയം വരെ നോക്കിയതായിരുന്നു എല്ലാവരും. അപ്പം ഇതിപ്പോ വീട് മോൻ്റെ പേർക്കാ.
ഞങ്ങൾ ഒരുമിച്ചായിരുന്നു.
ആ, ഇവിടെ തന്നെ താമസം. ഇതുവരെ പോയിട്ടില്ല.
അവിടെ വീടുണ്ട്. എനിക്ക് താത്ത വീട് വാങ്ങി തന്നിക്കണു. പഞ്ചായത്ത് ഉണ്ടാക്കിയതാണ്. എന്നാലും എനിക്ക് സഹായിച്ചു തന്നിക്കണു. അപ്പോൾ ഞാനും അവളെ അടുത്താണ് ഇവിടെയാണ്. സുഖമില്ലാണ്ടായതിൻ്റെ ശേഷം അവളൊപ്പം ഇവിടെ.
ഇപ്പൊ സുഖമില്ല, ഷുഗറൊക്കെ ആയിട്ട് കണ്ണിന് കാഴ്ച കുറവാണ്.
ആണോ?
ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളതാണ്.
എല്ലാം ഉണ്ട് രോഗം.
കൂടിയിട്ട് ഇപ്പൊ ഇവർക്ക് ഇപ്പൊ കണ്ണിന് കാഴ്ചയില്ലല്ലോ. എന്താണ് ഇനിയിപ്പോ ഇവരുടെ ഒരു അവസ്ഥ എന്താണ്?
അവിടെ ആങ്ങളുടെ മക്കളുണ്ട്.
അവരെ ആങ്ങളുടെ മക്കളും അവരൊക്കെ ഉണ്ട്.
മക്ക- ഞങ്ങളുടെ മക്കളുണ്ട്.
അവര് നോക്കും നല്ലോണം.
ഞാൻ പോകും.
ഇപ്പൊ താത്തല്ലാന്ന് വിചാരിച്ചിട്ട് ഞങ്ങള്
ഞങ്ങൾ നോക്കാതെ നിൽക്കൂല, ഞങ്ങൾ നോക്കും. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇപ്പൊ റുക്ക് പോയാലും കൂടെ ഞങ്ങളെ അമ്മായിട്ട് തന്നെ ഞങ്ങൾ വരി നോക്കും. എല്ലാ സഹായങ്ങളും ഇവർക്ക് വേണ്ടി ഞങ്ങൾ ചെയ്തും കൊടുക്കും.
എത്ര വയസ്സിലാ അവരുടെ കൂടെ?
ഞങ്ങൾ എഴുപത്തി മൂന്ന് തൊട്ടുണ്ട്.
അതല്ലേ?
ഉം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് തൊട്ട് കൂട്ടുകാരിയാണ്.
അതല്ലേ?
അപ്പോൾ എസ്റ്റേറ്റ് കയറി കുട്ടികളെ കൂലിയിൽ ഇറങ്ങിയതാ. അങ്ങനെ കൂട്ടുകാരി.
സഹായം തന്നെ ഞങ്ങൾക്ക് ഇന്നലെ എന്തൊരു കരച്ചിലാണ് കരയുന്നത്. എല്ലാവർക്കും സഹായമാണ് ഓളെക്കൊണ്ട്. ഞങ്ങൾക്കൊന്നും വലിയ തെറ്റ് പറയാൻ ഓളെക്കൊണ്ടില്ല.
അന്ന കാലം മുതൽ റുക്കിയാത്താനെ ഇവിടെ കണ്ട പരിചയമുണ്ട്. ഞാൻ ഈ നാട്ടുകാരത്തിയല്ല. പക്ഷെ അവർ നമ്മളെന്ത് ബുദ്ധിമുട്ട് പറഞ്ഞ് പോവുകയാണെങ്കിലും ഏത് പാതിരാത്രിയാണെങ്കിലും അവരില്ലാന്ന് പറയില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മളെ കുടുംബപരമായിട്ടാണെങ്കിലും സമൂഹപരമായിട്ട് ഏത് കാര്യത്തിനും എന്ത് വിഷയത്തിനും നമ്മൾ റുക്കിയാത്താത്താൻ്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ അവരതിനനുസരിച്ചിട്ടുള്ള നിലപാടുകൾ അവർ ചെയ്തു തരും. നമുക്കൊരു കരുത്താണ് അവരുടെ അടുത്ത് പോകുമ്പോൾ. നമ്മളൊരു എന്താ പറയുക, അത്രയും വേണ്ടപ്പെട്ട ഒരാളാണ്.
കരുത്തോടെ ഞങ്ങൾക്കൊരു പേടിയാണ് ഓളെ.
പേടിയുമാണ്.
ആ,
ആ എന്ത് കാര്യം നമ്മൾ അവരോട് പറയുമ്പോൾ അത് സത്യസന്ധമായിരിക്കണം.
ആ,
അതിനവരതിനേതായ നമുക്ക് പെണ്ണുങ്ങളുടെ ഏത് വിഷയത്തിനും നമുക്ക് ഏത് പാതിരാത്രി അവരെ വാതിൽ പോയി മുട്ടാം.
റുക്കിയാനെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായതല്ലേ. റുക്കി ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടായതല്ലേ. റുക്കിയാൻ ഇവിടെ പെറ്റു വളർന്ന് ആ പെറ്റു വളർന്നല്ലേ, ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടായതാ.
ഇവിടെ പറ്റി വന്ന ആൾക്കാർക്കാണ്.
റുക്കി ഞങ്ങളൊക്കെ ആദ്യമേ റുക്കിയാനെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അങ്ങനെയാണ് ഓളെ ഇതെല്ലാം.
നല്ല സഹായമൊക്കെ ചെയ്യുമായിരുന്നു ആൾക്കാർക്ക്.
നല്ല സഹായം ചെയ്യും, എല്ലാവർക്കും സഹായം ചെയ്യും, എല്ലാം ചെയ്തിരുന്നു.